ആമോസ് അധ്യായം ആറ് സിയോനിൽ സ്വൈരികളായി ശമരിയാ പർവ്വതത്തിൽ നിർഭയരായി ജാതികളിൽ പ്രധാനമായതിൽ ശ്രേഷ്ഠന്മാരായി ഇസ്രായേൽ ഗൃഹം വന്നു ചേരുന്നവരായുള്ളവരെ നിങ്ങൾക്കയ്യോ കഷ്ടം നിങ്ങൾ കൽപ്പനയ്ക്ക് ചെന്ന് നോക്കുവേൻ അവിടെ നിന്ന് മഹതിയായ ഹമാത്തിലേക്ക് പോകുവിൻ ഫെലിസ്തീനയുടെ ഗത്തിലേക്ക് ചെല്ലുവിൻ അവ ഈ രാജ്യങ്ങളെക്കാൾ നല്ലവയോ അവയുടെ ദേശം നിങ്ങളുടെ ദേശത്തേക്കാൾ വിസ്താരമുള്ളതോ നിങ്ങൾ ദുർദിവസം അകറ്റി വയ്ക്കുകയും സാഹസത്തിൻ്റെ ഇരിപ്പിടം അടുപ്പിക്കുകയും ചെയ്യുന്നു നിങ്ങൾ ആനക്കൊമ്പ് കൊണ്ടുള്ള കട്ടിലുകളിന്മേൽ ചാരിയിരിക്കുകയും നിങ്ങളുടെ ശൈലകളിന്മേൽ നിവർന്ന് കിടക്കുകയും ആട്ടിൻകൂട്ടത്തിൽ നിന്ന് കുഞ്ഞാടുകളെയും തൊഴുത്തിൽ നിന്ന് പശുക്കിടാക്കളെയും തിന്നുകയും ചെയ്യുന്നു നിങ്ങൾ വീണാനാദത്തോടെ വ്യർത്ഥ സംഗീതം ചെയ്ത് ദാവീതെന്ന പോലെ വാദിത്രങ്ങളെ ഉണ്ടാക്കുന്നു നിങ്ങൾ കലശങ്ങളിൽ വീഞ്ഞു വീഞ്ഞുകുടിക്കുകയും വിശേഷ തൈലം പൂശുകയും ചെയ്യുന്നു യോസേഫിൻ്റെ കേടിനെക്കുറിച്ച് വ്യസനിക്കുന്നില്ല താനും അതുകൊണ്ട് അവർ ഇപ്പോൾ പ്രവാസികളിൽ മുമ്പരായി പ്രവാസത്തിലേക്ക് പോകും നിവർന്നു കിടക്കുന്നവരുടെ മദ്യപാനഘോഷം തീർന്നു പോകും യഹോവയായ കർത്താവ് തന്നെ ചൊല്ലി സത്യം ചെയ്തിരിക്കുന്നുവെന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ അരുളപ്പാട് ഞാൻ യാക്കോബിന്റെ ഗർഭത്തെ വെറുത്ത് അവന്റെ അരമനകളെ ദ്വേഷിക്കുന്നു ഞാൻ പട്ടണവും അതിലുള്ളതൊക്കെയും ഏൽപ്പിച്ചു കൊടുക്കും ഒരു വീട്ടിൽ പത്തു പുരുഷന്മാർ ശേഷിച്ചിരുന്നാലും അവർ മരിക്കും ഒരു മനുഷ്യന്റെ ചാർച്ചക്കാരൻ അവനെ ദഹിപ്പിക്കേണ്ടുന്നവൻ തന്നെ അവൻ്റെ അസ്ഥികളെ വീട്ടിൽ നിന്ന് നീക്കേണ്ടതിന് അവനെ ചുമന്നു കൊണ്ടുപോകുമ്പോൾ അവൻ വീട്ടിൻറെ അകത്തെ മൂലയിലിരിക്കുന്നവനോട് നിന്റെ അടുക്കൾ ഇനി വല്ലവരുമുണ്ടോ എന്ന് ചോദിക്കുന്നതിന് അവൻ ആരുമില്ല എന്ന് പറഞ്ഞാൽ അവൻ യഹോവയുടെ നാമത്തെ കീർത്തിച്ചു കൂടായകയാൽ നീ മിണ്ടാതിരിക്കു പറയും യഹോവ കൽപ്പിച്ചിട്ട് വലിയ വീട് ഇടിഞ്ഞും ചെറിയ വീട് പിളർന്നും തകർന്നു പോകും കുതിര പാറമേൽ ഓടുമോ അവിടെ കാളയെ പൂട്ടി ഉഴുമോ എന്നാൽ നിങ്ങൾ ന്യായത്തെ നഞ്ചായും നീതിഫലത്തെ കാഞ്ഞിരമായി മാറ്റിയിരിക്കുന്നു നിങ്ങൾ മിഥ്യാവാസ്തുവിൽ സന്തോഷിച്ചും കൊണ്ട് സ്വന്തം ശക്തിയാൽ ഞങ്ങൾ പ്രാബല്യം പ്രാപിച്ചിട്ടില്ലയോ എന്ന് പറയുന്നു എന്നാൽ ഇസ്രായേൽ ഗൃഹമേ ഞാൻ നിങ്ങളുടെ നേരെ ഒരു ജാതി എഴുന്നേൽപ്പിക്കും അവർ ഹമാത്തിലേക്കുള്ള പ്രവേശനം മുതൽ അരാബയിലെ തോടുവരെ നിങ്ങളെ ഞെരുക്കുമെന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ അറളപ്പാട്